ഏട്ടൻ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, വളരെ ആകസ്മികമായി കിട്ടിയ ഒരു വേദിയാണിത്. കാരണം നിങ്ങൾ കൊച്ചച്ഛൻ കൊച്ചച്ഛൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഇടവകക്കാർക്കറിയാം, കൊച്ചച്ഛൻ എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് പാരീഷ് പ്രീസ്റ്റിനെ മലയാളത്തിൽ പറയുന്നതാണ് കൊച്ചച്ഛൻ. എന്നെ കണ്ടാൽ അധികം കൊച്ചച്ഛനല്ലെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നിങ്ങൾ അധികം പ്രായം, ചില പ്രായം തലയിലെ മുടിയൊക്കെ പോയി അത്യാവശ്യം നാൽപ്പതിനോടടുക്കുന്ന ഒരു പ്രായത്തിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ തീരെ കൊച്ചച്ഛനല്ല. ഈ കൊച്ചച്ഛൻ കൊച്ചച്ഛൻ എന്തുകൊണ്ടാണ് വിളിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞാനിവിടുത്തെ അസിസ്റ്റൻ്റ് ആയതുകൊണ്ടാണ് കൊച്ചച്ഛൻ എന്ന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ബഹുമാനപ്പെട്ട വികാരിയച്ഛനായിരുന്നു ഈ മീറ്റിങ്ങിലേക്ക് വരേണ്ടത്. എങ്കിലും എനിക്ക് കിട്ടിയ ഈ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഒരുപാട് എനിക്ക് സന്തോഷം. കാരണം ഞാൻ പുറത്ത് നടക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ, മഴയുള്ള അവസരങ്ങളിൽ ഞാൻ നടക്കുന്ന ഒരു സ്ഥലമാണിത് ഇട ദിവസങ്ങളിലൊക്കെ. അപ്പം ഞാൻ എപ്പോഴും ഈ ബാനർ ശ്രദ്ധിക്കും. എനിക്ക് താരതമ്യേന ഞാനൊരു മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയെ വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മാതാപിതാക്കളായ നിങ്ങളോട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. നമ്മൾ മറ്റൊരു സംസ്കാരത്തിൽ മറ്റൊരു നാട്ടിലേക്ക് പറിച്ചു നടപ്പെട്ടപ്പോഴും നമ്മുടെ നാടിനെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ഭാഷയും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ പകർന്നു കൊടുക്കാൻ കാണിച്ച ആ വലിയ മനസ്സിനെ, നമ്മുടെ മാതൃഭാഷ, നമ്മുടെ അമ്മ മലയാളം എന്ന് പറയുന്ന ആ സുന്ദരമായ ഭാഷയെ, ഒരുപക്ഷെ ഈ സാറൊക്കെ നാടൻ പാട്ടിലൂടെ ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയും കലാരൂപങ്ങളിലൂടെയും ഒക്കെ വളർന്നു വന്ന ഒരു നല്ല സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ട്. ഏതൊക്കെയായാലും നമുക്കെല്ലാവർക്കും നമ്മുടെ നാട് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു വലിയ നന്മയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞു മക്കൾക്ക് നമ്മൾ മറ്റൊരു നാട്ടിലാണെങ്കിലും ഇവിടുത്തെ സംസ്കാരവും ഇവിടുത്തെ രീതികളും നമുക്ക് ആവശ്യമാണ്. ആ കൂടെ നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ ഭാഷയും നമ്മുടെ സംസ്കാരങ്ങളും ഒക്കെ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ മാതാപിതാക്കളായ അധ്യാപകരായ നിങ്ങൾ കാണിക്കുന്ന വലിയ മനസ്സിന് ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. ഒപ്പം ഈ ക്രിസ്മസ് കാലത്ത്, ക്രിസ്മസ് നമുക്കറിയാം സ്നേഹത്തിൻ്റെ ഒരു അവസരമാണ്, സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു അവസരമാണ്. നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നത് ഈ സ്നേഹം തന്നെ ആയിരിക്കണമെന്ന് ഞാൻ കരുതുന്നു. ഇതിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ ഇടവകയിലെ മാതൃവേദി അമ്മമാരുടെ സംഘടനയുടെ ആഘോഷമായിരുന്നു. ഇന്ന് അവരുടെ ദിനമായിട്ട് ആഘോഷിച്ച് അവരുടെ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തപ്പോഴും പറയുകയായിരുന്നു, ഒരുപക്ഷെ ഒരു കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്, ഒരു പ്രധാനപ്പെട്ട പങ്ക് മാതാപിതാക്കൾ പ്രത്യേകമായി വഹിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഞാൻ അവരോട് പറഞ്ഞത്, അമ്മമാർക്ക് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാനുണ്ട്. ഇവിടെ എന്നെ കേൾക്കുന്ന മാതാപിതാക്കളായ നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറയ്ക്ക്, ഈ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാഷ കൊടുക്കുന്നു, നല്ല സംസ്കാരങ്ങൾ കൊടുക്കുന്നു, ഒപ്പം നല്ല സ്നേഹവും കൊടുക്കാൻ എങ്ങനെ ഈ സമൂഹത്തിൽ നമ്മുടെ കുടുംബത്തിന്, ഈ സമൂഹത്തിന്, ഈ നാടിന് നന്മയുള്ള മക്കളായി വളരാമെന്ന് നമ്മൾ പഠിപ്പിക്കുകയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ. ഈ ഭാഷ സാംസ്കാരിക വകുപ്പിനോടൊക്കെ ചേർന്ന് നമ്മൾ ഈ നാട്ടിൽ ഈ പ്രവർത്തനങ്ങൾ, ഈ മിഷൻ ഒരു വലിയ മിഷനാണിത്, അല്ലേ? ഭാഷ പഠിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ രീതികളെ ഈ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് അത് എത്രമാത്രം എത്തുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ ആത്മപരിശോധന ചെയ്യണം. ഞാൻ അവരോട് പറഞ്ഞ ഉദാഹരണം നിങ്ങളോടും പറയുന്നു. കഴിഞ്ഞ ആഴ്ച നാട്ടിൽ നടന്ന ഒരു സംഭവം അല്ലേ? ഒരു പതിനെട്ടുകാരിയായ ചെറുപ്പക്കാരിയായ പെൺകുട്ടി ബാംഗ്ലൂർ പഠിച്ച് അവധിക്ക് നാട്ടിൽ വന്നതാണ്. പക്ഷേ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ പുറത്തേക്ക് പോകുന്നു. അവൾ രണ്ടാം ദിവസം കൊല ചെയ്യപ്പെടുന്നു. എന്നെ സ്ട്രൈ എന്നെ സ്വാധീനിച്ചത് അവളുടെ അമ്മയുടെ നിലവിളിയാണ്. എന്തിനാണ് ഇത്രയും നാൾ പതിനെട്ട് വയസ്സ് വളർത്തിക്കൊണ്ട് വന്ന ഒരു കുഞ്ഞിനെ പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോൾ, ആ കുഞ്ഞിന് നഷ്ടപ്പെടുമ്പോൾ അവരുടെ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അവരുടെ മാതാപിതാക്കളായിരിക്കാം. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കേണ്ടത് ഈ സ്നേഹവും ഈ സംസ്കാരവും ഈ നാടിൻ്റെ നന്മകൾ ഉൾക്കൊള്ളുന്ന നല്ല മണിമുത്തുകളായിട്ട് വളരേണ്ടതാണ് ഈ മാലാഖ കുഞ്ഞുങ്ങളെല്ലാവരും. നാളെ നമ്മൾ വഴി ഈ കുഞ്ഞുങ്ങൾക്ക് നന്മയുണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതിനുള്ള പരിശ്രമമാണ് മാതാപിതാക്കളും അധ്യാപകരുമായി നിങ്ങൾ ചേർന്ന് ഈ സാംസ്കാരിക വകുപ്പിനോടൊക്കെ ചേർന്ന് ഇവിടെ നടത്തുന്ന നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകൾ നേരുന്നു. ഒപ്പം ക്രിസ്മസിൻ്റെ സന്ദേശം അത് സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. പരസ്പരം മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഒന്നും വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും മനുഷ്യരാണ്. ആ മനുഷ്യരാണെങ്കിൽ ആ സ്നേഹത്തിൽ വർത്തിക്കാനായിട്ടാണ് ക്രിസ്മസ് നമ്മളെ ആഹ്വാനം ചെയ്യുന്നത്. അത് ഈ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ നമുക്കെല്ലാവർക്കും കൂട്ടായിട്ട് പരിശ്രമിക്കാം. അതിനുള്ള അവസരമായി ക്രിസ്മസ് കാലം മാറട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
നന്ദി അച്ഛാ.